ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കരിങ്ങനാട് വിളങ്ങോട്ടുകാവ് ഗോവിന്ദപുരം ക്ഷേത്രത്തിലെ പാട്ട് താലപ്പൊലി വർണ്ണാഭമായി. കരിങ്ങനാട് വിളങ്ങോട്ടുകാവ് ഗോവിന്ദപുരം ക്ഷേത്രത്തിലെ പാട്ടുതാലപ്പൊലി ആഘോഷിച്ചു. രാവിലെ വിശേഷാൽ പൂജകൾ, തുടർന്ന് താലപ്പൊലി കൊട്ടിയിറക്കൽ, ഏഴ് മണിക്ക് കോതേമാരിൽ കാള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തായമ്പക, ഒൻപത് മണി മുതൽ കരിപ്പമണ്ണ ക്ഷേത്രത്തിലേക്ക് ആന, ചെണ്ടവാദ്യം എന്നിവയോടുകൂടി എഴുന്നള്ളിപ്പ്, തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു. വൈകുന്നേരം വിവിധ ദേശങ്ങളിൽ നിന്നുമുള്ള എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലേക്കെത്തി. രാത്രി പത്തിന് കല്ലുവഴി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ തായമ്പക, തുടർന്ന് എഴുന്നള്ളിപ്പ്, മേളം, ഇടയ്ക്ക, പ്രദക്ഷിണം, അരിയേറ് തുടങ്ങിയ ചടങ്ങുകളും നടന്നു.